ശരിക്കും ഈ സീസൺ സെവനിലെ മത്സരാർത്ഥികൾക്ക് ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ കുളമാക്കണമെന്ന് മാത്രമേ അവർക്കറിയത്തുള്ളൂ. ഇപ്പോൾ ഒരു ഫിസിക്കലി വളരെയധികം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് യുദ്ധമെന്ന് പറഞ്ഞാൽ യുദ്ധത്തോട് യുദ്ധമെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം അമ്മാതിരി ഓരോരുത്തർക്കും പരിക്ക് പറ്റുന്ന എല്ലാ എണ്ണവും മെഡിക്കൽ റൂമിൽ പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇതൊരു ടാസ്ക് എന്നുള്ള രീതി മാറിയിട്ട് അതൊരു പേഴ്സണൽ വിഷയമാക്കി മാറിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. എന്തൊക്കെ ഒരു കൊടി കുത്തുന്ന ടാസ്ക്, ആ ടാസ്ക് പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് അവരൊക്കെ കാണിച്ചു കൂട്ടിയ ഓരോ രീതികൾ കാണുമ്പോഴത്തേക്കും ശരിക്കും ബിഗ് ബോസ് അവസാനം ടൈം ലിമിറ്റ് കഴിഞ്ഞ് ബസർ ചേർത്തടിച്ചിട്ട് പോലും നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പലർക്കും ചോരയൊക്കെ വന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നാണ് അതിൽ പറയുന്നത്. അത് മാത്രമല്ല, പലർക്കും നല്ല രീതിക്ക് ഈ ഒരു ടാസ്കിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. കാരണം അവസാന നിമിഷം ആയപ്പോഴത്തേക്കും എല്ലാണോ ഇത് ടാസ്ക് എന്ന് കരുതാതെ ഇത് വേറെ പല രീതിയിലും ഇടി അടി എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഷാനവാസൊക്കെ എന്തൊക്കെയാണ് അതിനകത്ത് കാണിച്ചു കൊടുക്കുന്നത്. മണ്ണ് വാരി എറിയുന്നു, മറ്റത് ചെയ്യുന്നു, മറിച്ചത് ചെയ്യുന്നു, വലിച്ചു താഴെ ഇടുന്നു, വലിച്ചെടുത്ത് ഏറി കളയുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ടാസ്ക് എങ്ങനെ കുളമാക്കണം എന്ന് ഏറ്റവും കൂടുതൽ കാണിച്ചു തന്ന ഒരു സീസണായിരിക്കും ഈ സീസൺ സെവൻ എന്ന് പറയുന്നത്.